പ്രിയമുള്ളവരെ, പരിശുദ്ധ റമദാൻ മാസമാണിപ്പോൾ. അതിൻ്റെ വ്രതശുദ്ധിയുടെ പുണ്യത്തോടൊപ്പം ഇന്ന് ഒരു ഇഫ്താർ വിരുന്ന് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. എൻ്റെ സഹയാത്രികരും എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളും എല്ലാവരും ചേർന്ന് ഈ വിരുന്ന് അതിമനോഹരമായ ഒരു ചടങ്ങായി മാറുകയാണ്. നമുക്ക് 6:40-നാണ് നോമ്പ് തുറക്കുന്നത്. നോമ്പ് തുറപ്പ് കഴിഞ്ഞ ഉടൻ എല്ലാ വിഭവങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. വളരെ നാളിന് ശേഷം ഒരു ഒത്തുകൂടലിൻ്റെ ഒരു വളരെ ആനന്ദകരമായ ഒരു നിമിഷമാണ്. നമുക്ക് ഇഫ്താർ വിരുന്നിൻ്റെ പരിപാടികളിലേക്ക് പോകാം.
പുകളായുലകെങ്കും ഉയരണ്ടോറുതി തിങ്കും അഹമ്മദ് പ്രവാചകരോസ. പുരിയങ്കൂരെ മക്കക്കുതി നീതിയധിപതി സരഗുണ സുമസുരരാസ. മരതകമൊളിവേ തെളിവേ ജഗമിക ഗുരുവേ, മരതകമൊളിവേ തെളിവേ ജഗമിക ഗുരുവേ. മധുരസമൊളിവേ തെരുവിർ പെരിയവൻ തിരുവേ. പുകളായുലകെങ്കും ഉയരണ്ടോറുതി തിങ്കും അഹമ്മദ് പ്രവാചകരോസ. പുരിയങ്കൂരെ മക്കക്കുതി നീതിയധിപതി സരഗുണ സുമസുരരാസ. മരതകമൊളിവേ തെളിവേ ജഗമിക ഗുരുവേ, മരതകമൊളിവേ തെളിവേ ജഗമിക ഗുരുവേ. മധുരസമൊളിവേ തെരുവിർ പെരിയവൻ തിരുവേ. പുകളായുലകെങ്കും
ഇവിടെ ഇഫ്താർ വിരുന്നിന് ഒത്തുചേർന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. കാരണം കുറേ നാളിന് ശേഷം ഇത്രയും പേര് ഒത്ത് കാണുന്നതിൻ്റെ ഒരു സന്തോഷം അത് പറയാൻ വയ്യ. കാരണം നിങ്ങളെയൊക്കെ കാണാനായിട്ട് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നു. ചിലർ യാത്രയ്ക്ക് വരുന്നുണ്ട്, ചിലർ വരാൻ പറ്റുന്നില്ല. ഇപ്പം എല്ലാവരും ഇവിടെ വന്നു ചേർന്നതിൻ്റെ സന്തോഷമുണ്ട്. പിന്നെ നമുക്ക് ഇനി ഇതൊരു മതപരമായ ചടങ്ങായതുകൊണ്ട് ഈ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം അത് നമുക്ക്
പോരാമോ, നിന്നോടിഷ്ടം കൂടാമോ നിന്നെ.
മധുരസമൊളിവേ തെരുവിർ പെരിയവൻ തിരുവേ.
മുരുകാ ഹരോ ഹരാ വേലായുധാ ഹരോ ഹരാ. Come on. അടിപൊളി.
നിന്റെ തിരുനടയിൽ മരുമീട്ടിയ കവിത ആരുമറിയാതെ വീണയും നീടാ സാന്ദ്രചന്ദനഗന്ധമായി
ഓ.
സാന്ദ്രചന്ദനഗന്ധമായി വന്നു ചേർന്നാലേ എന്നു നീ ശ്രീലകം ധന്യമായിടും ശ്യാമയാമീ.
അടിപൊളി. Come on.
പുകളായുലകെങ്കും ഉയരണ്ടോറുതി തിങ്കും അഹമ്മദ് പ്രവാചകരോസ.